കർത്താവിന്റെ വചനത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ദൈവം ഇസ്രായേൽ ജനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രാത്രി മുഴുവനും കിഴക്ക് നിന്നൊരു കാറ്റയച്ച് ആ മോശ നയിക്കുന്ന ഇസ്രായേൽ ജനത്തെ ആ സമുദ്രത്തിൽ കൂടി നടത്തുന്നതിന് വേണ്ടി രാത്രി മുഴുവൻ അവർക്ക് വേണ്ടി ഒരു കാറ്റ് അയക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. മുൻപിലൊരു വലിയ പ്രയാസം, പ്രതികൂലം നിൽക്കുക. പ്രതികൂലം എന്നതാ? ഒരു കടല്. കടലിൽ കൂടെ എന്തായാലും നമുക്ക് നടക്കാൻ പറ്റത്തില്ല. പുറകില് ഫറവോന്റെ സൈന്യം, ഫറവോന്റെ സൈന്യവും പുറകിൽ ഫറവോന്റെ സൈന്യവും മുൻപിൽ സമുദ്രവും നിൽക്കുമ്പോൾ ദൈവം അനുകൂലമായി നിന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. റോമ 8:31 പറയുന്ന ഒരു വചനമുണ്ട്. റോമ 8:31, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമായിട്ട് ആർക്ക് നിൽക്കാൻ പറ്റും? If God is for you, who can be against? ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമായിട്ട് ആർക്ക് നിൽക്കാൻ പറ്റും? നീ ഈശോയിൽ വിശ്വസിക്കുന്ന നിനക്ക് ദൈവം അനുകൂലമാണ്. കുരിശിൽ അവൻ എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു, ദിവ്യകാരുണ്യമായി തീർന്നുവെന്ന് വിശ്വസിക്കുന്ന നിനക്ക് ദൈവം അനുകൂലമാണ്. അനുകൂലമാകുന്ന ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ ദൈവം സന്നദ്ധനാണ്. ഈ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കണം. ദിവ്യകാരുണ്യനാഥനെ നമ്മൾ ആരാധിക്കണം. ദൈവം നമുക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ അന്ന് ഇസ്രായേൽ ജനം പിറുപിറുത്തു. അവർക്ക് കുറവുകൾ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ മോശയ്ക്ക് ഉറപ്പായിരുന്നു ഈ ദൈവം ആരാണെന്ന്. രാത്രി മുഴുവൻ കിഴക്ക് നിന്നൊരു കാറ്റയച്ച് ദൈവം ആ സമുദ്രത്തെ പിളർന്നു കൊടുത്ത് ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത ദേശത്തിലേക്ക് നയിക്കുന്നു. ഇന്ന് അതേ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ എന്നോട് എന്ന് പറയാമോ? ഈ ദൈവം എന്റെ കൂടെയുണ്ട്, എന്റെ ഈശോ എന്റെ കൂടെയുണ്ട്. എന്റെ ഈശോ എന്റെ കൂടെയുള്ളപ്പോൾ ഈ മതിലിനെ അല്ലെങ്കിൽ ഈ ഒരു ബാരിയറിനെ ഇതിനെ മുറിച്ച് മുൻപോട്ട് പോകുവാൻ കർത്താവ് എന്നെ സഹായിക്കും. നമ്മുടെ മുൻപിൽ വേലികളുണ്ടെങ്കിൽ, ബാരിയേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തടസ്സങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ തടസ്സത്തിന് മുകളിലോട്ട് കർത്താവിന്റെ ശക്തി വരും. ആ തടസ്സത്തിന് അവിടെ നിൽക്കാൻ പറ്റത്തില്ല, ആ തടസ്സം മാറിപ്പോകും. യെശയ്യാ 22:22 പറയുന്നു, കർത്താവ് ഒരു വാതിൽ തുറന്നാൽ, അവനൊരു വാതിൽ തുറന്നാൽ, ദൈവം തമ്പുരാൻ ഒരു വാതിൽ തുറന്നാൽ ആർക്കാണ് അതടയ്ക്കുവാൻ സാധിക്കുന്നത്? ഞാൻ നിൽക്കുന്നത് ജെയിംസ് കോസ്വേ എന്ന മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന നോർത്തേൺ അയർലൻഡിലെ ഒരു വണ്ടർ, നോർത്തേൺ അയർലൻഡിലെ ഒരു മെയിൻ എന്താ പറയുന്നത്, നാച്ചുറൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പോട്ട്. അതിന് ചുറ്റും ഞാൻ നിങ്ങളെ കാണിക്കാം.
She says.
ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.